കുട്ടികളിലെ ഇതിന്റെ ഓരോ സ്റ്റേജുകളുണ്ട്. അതിൽ ആദ്യത്തെ എഞ്ചിനീയറിംഗ്, ഓർഡിനറി എഞ്ചിനീയറിംഗ് നമുക്ക് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അത് കീമില് ചെറിയ റാങ്ക് ആണെങ്കിലും കിട്ടുന്നുണ്ട്. കീമില് ഉയർന്ന റാങ്കുള്ള ആൾക്കാർക്കാണ് നല്ല കോളേജുകൾ കിട്ടുള്ളൂ. ഇതിൽ തന്നെ ഇതിനേക്കാളും ഉയർന്ന ലെവലിൽ പോകണമെങ്കിൽ JEE exam എന്ന് പറയുന്ന എക്സാം. ഈ ജെഇയിൽ നല്ല റാങ്ക് ഉണ്ടെങ്കിലേ JEE main എഴുതാൻ പറ്റുള്ളൂ. ഈ തവണത്തെ കട്ടൗട്ട് എത്രയാ മോനെ?
93%.
93%. ഓരോ തവണയും ഈ കട്ടൗട്ട് അവർ കയറ്റിക്കൊണ്ട് വരുമോ? ഒരു സമയത്ത് 85 വരെ ഉണ്ടായിരുന്നു, 88 വന്നു. ഇപ്പോൾ 93% ജെഇയിലുള്ള ആൾക്കാർക്കാണ് JEE main എഴുതാം. ഈ JEE main എഴുതുമ്പോഴാണ് IIT പോലത്തെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ കിട്ടുക. IIT ചെന്നൈയുടെ അടുത്താണ് ഞാൻ പണ്ട് താമസിച്ചിരുന്നത്. അപ്പൊ എനിക്കറിയാം, IITയുടെ കുട്ടികളെ ആ ക്യാമ്പസിന് പുറത്ത് വരുമ്പോ ഞാൻ ഇങ്ങനെ നോക്കും, ഓ, ഈ കുട്ടി എത്ര പഠിച്ചിട്ടുണ്ടാവും ഈ IIT പഠിക്കാൻ വേണ്ടിയിട്ട്. ഏറ്റവും നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ഒന്നാണ് IIT എന്ന് പറയുന്നത്. അതിൽ തന്നെ IIT ചെന്നൈക്ക് വളരെ ഉയർന്ന സ്ഥാനമാണുള്ളത്. അത് അദ്ദേഹത്തിന്റെ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ഫാമിലിയിലെ ഒരു കുട്ടി ആ ലെവലിലേക്ക് ഉയർന്നു വരിക എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിലുള്ള കഠിനാധ്വാനം, അതിന്റെ പിന്നിലുള്ള ശക്തി എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് നമ്മുടെ LICയിലുള്ള സീനിയർ ബിസിനസ് അസോസിയേറ്റ്, ഇപ്പോൾ LIC associate ആയിട്ടുള്ള രാജു സാറിന് അതിലൊരു പങ്കുണ്ടെന്ന് അറിയുമ്പോൾ ഒത്തിരി സന്തോഷം. അദ്ദേഹത്തിന്റെ ഉപദേശവും അദ്ദേഹത്തിന്റെ മോട്ടിവേഷനും ഇതിലൊരു സ്ഥാനമുണ്ട് എന്ന് കാണുമ്പോൾ LIC എന്നുള്ള രീതിയിൽ എനിക്കും അത് അഭിമാനം തരികയാണ്. All the best.
Sir, സംസാരിക്കുന്നത്.